കുറെ കാലമായിട്ട് ഹിന്ദുവിനെ ഉണർത്താൻ വേണ്ടി നടന്നിട്ടുള്ള ആളുകൾക്ക് യഥാർത്ഥ ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് പല വിഷയങ്ങളിൽ.
I love Muhammad, I love Muhammad. मैं मोहम्मद के सिद्धांत पर चलने वाला 21वीं सदी का पहला इस्लामी हूं। हमको भी लटका देना सूली पर हम डरने वाले नहीं हैं।
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉത്തരേന്ത്യയെ ആകെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഉയർന്നു വന്നിരിക്കുന്ന ഒരു ട്രെൻഡാണ് I love Muhammad. മുസ്ലിങ്ങൾ മാത്രമല്ല, രാജ്യത്തെ നാനാജാതി മതസ്ഥരായിട്ടുള്ള പല രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളും ഏറ്റെടുത്തുകൊണ്ട് രാജ്യം മുഴുവൻ അലയടിക്കുന്ന വലിയൊരു പ്രക്ഷോഭമായിട്ട് ഈ ഒരു I love Muhammad ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ I love Muhammad എന്നല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ ഒരു യൂട്യൂബർ ആയിട്ടുള്ള സാക്കിർ ജബുവ എന്ന് പറഞ്ഞിട്ടുള്ള യുവാവ് ഒരു റീൽ ഉണ്ടാക്കുകയാണ്. I love Muhammad എന്ന ആ ഒരു റീലുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ഗുജറാത്തിലെ ഗോദ്ര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ വലിയ രീതിയിൽ മർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഈ ഒരു സംഭവം പുറത്തറിഞ്ഞതോട് കൂടിയിട്ട് തന്നെ സാക്കിറിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള കുറെ ആളുകൾ സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറി പ്രതിഷേധിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ അതിന്റെ പിറ്റേന്ന് ഈ സ്റ്റേഷനിലേക്ക് പ്രതിഷേധം നടത്തിയിട്ടുള്ള 17ഓളം ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യിൽ കയറുകൊണ്ട് കെട്ടിയിട്ട് റോഡിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോവുകയാണ്. 88ഓളം ആളുകൾക്കെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും രീതിയിലുള്ള നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധിക്കുന്ന സമയത്ത് അവർക്കെതിരെ വലിയ രീതിയിലുള്ള കേസുകൾ എടുക്കുകയും അതിനെതിരെ വരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, കേസിൽ കൊടുക്കുകയും അങ്ങനെ ഒരു രീതി തന്നെയാണ് സംഘപരിവാറിന്റെ നയം നടപ്പിലാക്കാൻ വിധിക്കപ്പെട്ട പോലീസുകാർ ഈ ഒരു വിഷയത്തിലും ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ അവരുടെ പിടിവിട്ടുപോയി. ഈ ഒരു വിഷയം ഗുജറാത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാജ്യമെമ്പാടും കത്തിപ്പടരാൻ തുടങ്ങി.
और अगर I love Mohammad बोलने पे एफआईआर होता है ना, तो सबसे पहले हमको डाल दीजिए जेल में। और ये सनातनी हिंदू लड़की गर्व के साथ बोलेगी I love Mohammad.
डर नहीं लग रहा जेल जाने से?
भाई किस चीज का डर? भाई डर किस चीज का होता है? किस चीज का डर? जब हम कुछ गलत करेंगे तब।
എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി BJP സർക്കാരിന്റെ ജനദ്രോഹ നടപടികളുമായി ബന്ധപ്പെട്ട് ഇവർ ഈ ജാതിയുടെയും മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുകയാണ് എന്ന് ബോധ്യപ്പെട്ട യഥാർത്ഥ ഹിന്ദു, രാജ്യത്തെ യഥാർത്ഥ കുറെ കാലമായിട്ട് ഹിന്ദുവിനെ ഉണർത്താൻ വേണ്ടി നടന്നിട്ടുള്ള ആളുകൾക്ക് യഥാർത്ഥ ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് പല വിഷയങ്ങളിൽ. അതിനിടയിലേക്ക് ഇങ്ങനെ ഒരു വിഷയം കൂടെ കടന്നു വന്ന സമയത്ത് രാജ്യത്തെ ഉണർന്നു കിടക്കുന്ന യഥാർത്ഥ ഹിന്ദുക്കളാണ് ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിട്ടുള്ളത്.
आप दलित समाज से हैं, I love Mohammad बोल सकते हैं जी?
I love Mohammad, हम बोलते हैं I love Mohammad. जब हमारे नेता चंद्रशेखर आजाद ने कहा कि I love Mohammad, तो पूरा देश के दलित समाज अब कहने लगा है कि I love Mohammad. और जो एफआईआर कर रहे हैं, आइए हमारे जो कबाड़ जो कबाड़ ले आके।
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മുസ്ലിങ്ങൾക്കെതിരെ നടന്നു വരുന്ന സമാനതകളില്ലാത്ത ക്രൂരതകൾക്കും നീതി നിഷേധത്തിനുമെതിരെ ഇവിടുത്തെ ഹൈന്ദവ ജനത തന്നെ ഉയർന്ന് മുന്നോട്ടേക്ക് വരികയും ഈ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് പിന്നീട് അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരായ ഹൈന്ദവ സ്ത്രീകൾ മുതൽ സന്യാസിമാരായിട്ടുള്ള ആളുകൾ വരെ ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. വഴിയെ കൂടെ പോകുന്ന സാധുക്കളായ സാധാരണക്കാരെ പിടിച്ചു നിർത്തിയിട്ട് അവരെ കൊണ്ട് നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും വിളിച്ചാലും ഇല്ലെങ്കിലും അവരെ മർദ്ദിക്കുകയും മർദ്ദിച്ച് അവരുടെ ജീവൻ എടുക്കാൻ പോലും മടിയില്ലാത്ത നരാധന്മമാർ, അത്തരം ആളുകൾക്ക് വലിയ രീതിയിലുള്ള നിയമ പരിരക്ഷ കുറച്ചു കാലങ്ങളായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ നിരുപദ്രവകരമായിട്ടുള്ള I love Muhammad എന്ന് പറയുന്നത് ആർക്കും പറയാവുന്ന ഒരു കാര്യമാണ്. അതൊരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഏതെങ്കിലും ഒരു മതത്തെ ഉപദ്രവിക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മതനിന്ദ ഉണ്ടാക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കുന്നതല്ല. പക്ഷേ അത് കേൾക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെയാണ് നിയന്ത്രിക്കേണ്ടത് എന്നുള്ള സന്ദേശം കൊടുക്കുകയും ഇത്രയും കാലം നടന്നുകൊണ്ടിരിക്കുന്ന നീതി നിഷേധങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഇനിയും നമ്മൾ ഇത്തരത്തിൽ മിണ്ടാതെ പോയി കഴിഞ്ഞാൽ നാളെ നമ്മുടെ ജീവിതം ഇതിലേറെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജീവിതം ഇത്രത്തോളം ദുസ്സഹമാവാനുള്ള കാരണം നമ്മുടെ മൗനമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഹൈന്ദവ സഹോദരങ്ങൾ.
I love you Mohammad, I love you so much Mohammad, सीना चीर के पूरा डंका के चोट पर बोलूंगा। मेरी माँ हिंदू, मेरा बाप हिंदू, मैं हिंदू, ये लोग बताएगा कि मैं हिंदू हूं कि नहीं हूं, हम पर केस करवा दीजिए।
സനാതന ധർമ്മത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്കെതിരെ സന്യാസിവര്യന്മാരായിട്ടുള്ള ആളുകൾ സനാതന മൂല്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ കൊള്ളയും കൊലയും കൊള്ളരുതായ്മയും ചെയ്യാൻ വേണ്ടി അക്രമങ്ങൾ അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് അതിലൂടെ രാജ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുവിന്റെ പേരും സനാതന ധർമ്മത്തിന്റെ പേരും ഒക്കെ വലിച്ചഴിക്കുകയും സമൂഹത്തിലെ വളരെ മോശകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു പിക്ചർ നൽകുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെ ഹൈന്ദവ ആചാര്യന്മാരടക്കമുള്ള ആളുകൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്.
और मिठाइयाँ बांटेंगे जाके और खुदा के आगे दुआ करते हैं कि जो जम्मू कश्मीर में मुसीबत आई है।
ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഭജിപ്പിച്ച് തമ്മിലടുപ്പിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം ഇനിയും ഒരു നിലക്ക് മുന്നോട്ട് പോയില്ല എന്നുള്ള സന്ദേശം തന്നെയാണ് ഉത്തരേന്ത്യയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു കാഴ്ച, അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. നല്ലൊരു ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. തീർച്ചയായും വർഗീയതയല്ല നമുക്ക് വേണ്ടത്, സ്വസ്ഥവും സമാധാനപൂർണവുമായിട്ടുള്ള ഒരു ജീവിതമാണ്. അത്തരം ജീവിതം ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാവുന്ന സമയത്താണ് രാജ്യത്ത് പുരോഗമനം ഉണ്ടാവുന്നതും നാളത്തെ തലമുറക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാനും സാധിക്കുകയുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.